പൊറോട്ടയും വന്നിട്ടുണ്ട്, പിന്നെ നമ്മളെ mullum thalayum വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് അങ്ങനെ തുടങ്ങല്ലേ. വണ്ടി പാർക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ നിങ്ങളെ പൊറോട്ട അടിയിലേക്കാണ് കണ്ടത്. പിന്നെ എന്താ ചെയ്യാനാ, ഇപ്പം ചാറൊക്കെ വെച്ച് പൊറോട്ട അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മെല്ലെ mullum thalayum കുറച്ചങ്ങോട്ട് തീർക്കാം, എന്നിട്ട് പൊറോട്ടയിലേക്ക് കടക്കല്ലേ. ഇന്നത്തെ വീഡിയോ നമ്മളെ കോഴിക്കോട് കക്കോടി റോഡില്ലേ, അവിടെ thanneerppanthal എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാലെത്തുന്ന ഒരു hotel balettan. നമ്മളെ ഒരു 10:30 11 മണിയൊക്കെ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിക്കോട്ടെ, ഈ പണിക്കാരൊക്കെ ഇറങ്ങുന്ന സമയത്ത്. ആ സമയത്തിനാണ് ഞാനിവിടെ എത്തിയത്. കയറി നോക്കിയാലോ. ഇതങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു സ്ഥലമൊന്നുമല്ല. ഞാൻ സിറിയയിൽ പോകുമ്പോൾ നമ്മളെ നാട്ടിൽ വഴിക്ക് തന്നെയാണ് പോവുക. അപ്പം സ്ഥിരം കഴിക്കുന്നൊരു സ്പോട്ട് തന്നെയാണ്. ബീഫും പൊറോട്ടയൊക്കെ അടിപൊളിയാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മൾ മെല്ലെ അകത്ത് കയറി ഇരുന്നിട്ടുണ്ട് ഒരു വിധം സീറ്റ് ഒപ്പിച്ചിട്ട്.
കറി, പാർട്സ്, ചിക്കൻ കറി, തലക്കറി, കടല, റോസ്റ്റ്.
അപ്പം ഞാനിതിലിങ്ങനെ പോകുമ്പോൾ ഈ പൊറോട്ട അടിക്കുന്നത് കണ്ടപ്പോഴാണ് ഇന്ന് ഇവിടുന്ന് ആക്കാന്ന് വിചാരിച്ചത് കേട്ടോ. പുറത്ത് റോഡ് നിന്ന് കാണാം, പുറത്തുനിന്ന് നല്ല സ്റ്റൈൽ നൈസായിട്ടുള്ള പൊറോട്ടയാണ്. അപ്പം അത് കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കയറി എന്തെങ്കിലും ഫുഡ് പൊറോട്ട ബീഫോ കോഴിപ്പാട്സൊക്കെ അടിക്കാൻ വിചാരിച്ച് കയറിയതായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് മുള്ളും തല നമ്മളെ തലക്കറി ഉണ്ട് പറഞ്ഞത്. പിന്നെ ഒരു പൊറോട്ടയും പറഞ്ഞ് തലക്കറിയും പറഞ്ഞു കേട്ടോ. ഇവിടുത്തെ ഭയങ്കര ചാറ് ഭയങ്കര ടേസ്റ്റാണ്. കഴിച്ചോട്ടെ, ഞാൻ മുന്നൊക്കെ കഴിക്കണ്ട, അതാണ് ആദ്യം പറഞ്ഞത്. എന്നാ സ്ഥിതി എന്താ നോക്കട്ടെ. സാധനം സെറ്റാട്ടോ, നല്ല എരിവാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഇന്ന് നമ്മളെ ഏട്ടത്തല, വലിയ ഏട്ടല്ല, ഒരു ചെറിയ ഏട്ടക്കുട്ടിയില്ലേ, അതിൻ്റെ തല അതങ്ങനെ കൊത്തിത്തറച്ച് അതങ്ങനെ കാണുന്നത്, അല്ലാണ്ട് പീസായിട്ട് ഇങ്ങനെ കാണാത്തതാണ്. ചിലപ്പം വലിയ വലിയ കഷ്ണങ്ങൾ വേറെ ഉണ്ട്. ഞാൻ മുന്നേക്കെ ഇവിടുന്ന് കഴിക്കാറുണ്ട്. നമ്മളെ പൂള കപ്പയൊക്കെ ഇല്ലേ, അത് തലക്കറിയൊക്കെ നല്ല ടേസ്റ്റാണ് അവിടെ. അപ്പം ഇന്ന് വന്നപ്പം ചെറിയ ഏട്ടൻ്റെ തല അതിങ്ങനെ മുള്ളൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ല. അതുകൊണ്ടാണ് വല്ല ഒരു പൊറോട്ട അതൊരു സുഖമാണ് ഈ തലക്കറി ഇങ്ങനെ എടുത്ത് കഴിക്കാന്ന് പറഞ്ഞാൽ. അപ്പം തലക്കറീൻ്റെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ കിട്ടും, ഇല്ലേ തീർന്നു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. ഇതാ ഞാൻ ഗ്രേവി എടുത്ത് പൊറോട്ടേൻ്റെ മുകളിൽ ഇതെങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് വെക്കുക. നല്ല എരിവുള്ള അത്യാവശ്യം കട്ടിയുള്ള ഗ്രേവി കേട്ടോ. പൊറോട്ട അവിടെ കിടന്ന് അങ്ങനെ നനഞ്ഞ് കിടക്കട്ടെ, അതാണല്ലോ പൊറോട്ടേൻ്റെ ഒരു ശീലം. നമുക്ക് മുള്ളും തലയായതുകൊണ്ട് തിന്നാൻ കുറേ ഉണ്ട്. മെല്ലെ അങ്ങനെ അതിങ്ങനെ തിന്ന് അപ്പോഴത്തേ പൊറോട്ടയൊക്കെ അവിടെ സെറ്റാവും. ഓരോ പീസ് എടുത്ത് ഇങ്ങനെ എടുക്കുക, പിന്നെ ഒരു കഷ്ണം വേണമെങ്കിൽ ഒരു കഷ്ണം പൊറോട്ട എടുക്കുക, അങ്ങനെ കഴിക്കുക. അതൊരു ടേസ്റ്റാണ് അല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഏട്ടക്കുട്ടിയാണെന്ന് പറഞ്ഞത്, അത് ഏട്ടൻ്റെ എന്താ കഷ്ണമൊക്കെ ഉണ്ട് തറച്ചിട്ടാന്ന് നന്നായിട്ട്. അങ്ങനത്തെ ചില ദിവസം വേറെ വലിയ മീനിൻ്റെ തലയൊക്കെ ഉണ്ട് കാണാറുണ്ട്, ഓരോ ദിവസം ഓരോ മാതിരിയല്ലേ. എന്തായാലും ഗ്രേവി നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് തോന്നുന്നു 70 റുപ്യ 80 റുപ്യ ആ റേഞ്ചിലൊക്കെ വിലയും വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും തലക്കറി കഴിക്കാൻ താല്പര്യമുള്ളവർ വന്ന് കഴിച്ചോളൂ. നമ്മളെ റോഡ് സൈഡിൽ തന്നെയാണ്, നമ്മളെ thanneerppanthal കഴിഞ്ഞ് നമ്മളെ പമ്പൊക്കെ എത്തൂലേ, അതിൻ്റെ മുന്നേ നല്ലൊരു സ്പോട്ട്. അപ്പോൾ നമുക്ക് നല്ല വീഡിയോ അവസാനിപ്പിക്കുക. കിച്ചണിലൊന്നും കയറിയിട്ടില്ലെന്ന് പറഞ്ഞ് ചെയ്തൊന്നുമല്ല, പെട്ടെന്ന് കയറി പെട്ടെന്ന് വീഡിയോ എടുത്ത് പോയതാട്ടോ. അപ്പോൾ ബാക്കി വേറെ വീഡിയോ കാണാം, അടുത്ത വീഡിയോ കാണുന്നേരെ ബൈ.